എൽഡിഎഫ് ആറ്റിങ്ങൽ ടൗൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ സദസ് സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ നടത്തിയ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആറ്റിങ്ങൽ കിഴക്കേ നാലുമുക്കിൽ സംഘടിപ്പിച്ച പരിപാടി സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ രാമു ഉദ്ഘാടനം ചെയ്തു.
ഈ ബജറ്റിൽ ഇപ്പൊ 28 സംസ്ഥാനങ്ങളാണുള്ളത്. 28 സംസ്ഥാനങ്ങളിൽ ഏറിയും കുറഞ്ഞും കാര്യങ്ങളെ കൃത്യമായി പ്രസ്താവിക്കും ബജറ്റിൽ, ഒരു സംശയം വേണ്ട. എന്നാൽ കേരളത്തിന്റെ പേര് പോലും ആ ബജറ്റിൽ പരാമർശിച്ചിട്ടില്ല. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ. ആ ബജറ്റല്ല നമ്മുടെ ഈ സമരമുഖം ഇന്ന്. കേരളത്തിന്റെ സമാരാധ്യനായ നേതാവ് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും എംഎൽഎമാരും എംപിമാരും ഇന്ന് രാവിലെ 10:30 മണി മുതൽ 1:30 മണി വരെ ജന്തർ മന്ദിറിന് മുന്നിൽ കേരള ഹൗസിൽ നിന്നും ജാഥ ആരംഭിച്ചു. ജന്തർ മന്ദിറിൽ ചെന്നിരുന്നു 1:30 മണി വരെ ഇരുന്നു. ഈ സമരത്തെ മുഖ്യമന്ത്രിയും കൂട്ടാളികളും അവിടെ ജന്തർ മന്ദിറിൽ സമരം കേരളത്തിന്റെ കൃത്യമായ നിലനിൽപ്പിന്, കേരളത്തിലെ 3.5-4 കോടി ജനങ്ങളുടെ ജീവിത താത്പര്യങ്ങളെ മുറുകെ പിടിക്കുന്ന ശരിയായ ദിശാബോധം നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു ഭരണക്രമത്തിന് വേണ്ടി ആണ് മുഖ്യമന്ത്രി, മന്ത്രിമാരും എംഎൽഎമാരും അവിടെ 1:30 മണിവരെ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തിയിട്ടുള്ളത്.
സിപിഐ നേതാവ് അവനവഞ്ചേരി രാജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിപിഐഎം ആറ്റിങ്ങൽ ഏരിയ കമ്മിറ്റി അംഗം എം മുരളി സ്വാഗതം ആശംസിച്ചു. സിപിഐ ആറ്റിങ്ങൽ മണ്ഡലം സെക്രട്ടറി സി എസ് ജയചന്ദ്രൻ, എൻസിപി നേതാവ് മുകേഷ് പോറ്റി, കേരള കോൺഗ്രസ് നേതാവ് കെ എം സാലി, ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, സിപിഎം നേതാക്കളായ R Raju, C Devarajan, R S Anoop, advocate S Mohanan Nair, C Chandrabose തുടങ്ങിയവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. Beacon news, Attingal.